നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മുടെ കേന്ദ്രമന്ത്രി Ashwini Vaishnaw അടുത്തിടെ പങ്കുവച്ച ഒരു വാർത്ത വലിയ ശ്രദ്ധ നേടിയിരുന്നു. തന്റെ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി Microsoft Office സ്യൂട്ടിൽ നിന്ന് മാറി ഇന്ത്യൻ നിർമ്മിത പ്ലാറ്റ്ഫോമായ Zoho ഉപയോഗിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു എന്നതാണ്. പ്രധാനമന്ത്രിയുടെ സ്വദേശി ഉൽപ്പന്നങ്ങളും സേവനങ്ങളും പ്രോത്സാഹിപ്പിക്കാനുള്ള ആഹ്വാനം എല്ലാവരും ഏറ്റെടുക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്യുകയുണ്ടായി. രാജ്യത്തെ സാങ്കേതികപരമായ സ്വയം പര്യാപ്തതയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ഇന്ത്യൻ നിർമ്മിത സോഫ്റ്റ്വെയറുകൾക്കും ആപ്ലിക്കേഷനുകൾക്കും ഹാർഡ്വെയറുകൾക്കും സർക്കാർ മുൻഗണന നൽകുന്നതിന്റെ ഭാഗമായാണ് ഈ മാറ്റം. അപ്പോൾ എന്താണ് ഈ Zoho എന്ന് പലർക്കും സംശയമുണ്ടാകാം. 1996 Sridhar വെമ്പുവും ടോണി തോമസും ചേർന്ന് സ്ഥാപിച്ച ഒരു സോഫ്റ്റ്വെയർ കമ്പനിയാണ് Zoho കോർപ്പറേഷൻ. നമ്മുടെ സ്വന്തം Chennai ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം email, accounting, HR, project management, customer relationship management അഥവാ CRM തുടങ്ങി ഉൾപ്പെടെ 55-ലധികം ക്ലൗഡ് അധിഷ്ഠിത ടൂളുകൾ ബിസിനസ്സുകൾക്കായി നൽകുന്നുണ്ട്. അമേരിക്കയിൽ സംയോജിപ്പിച്ചിട്ടുള്ള ഒരു കമ്പനിയാണെങ്കിലും സോഹോയുടെ പ്രവർത്തനങ്ങൾക്ക് Made in India എന്ന കാഴ്ചപ്പാടിന് വലിയ പ്രാധാന്യമുണ്ട്. തമിഴ്നാട്ടിലെ ഗ്രാമീണ മേഖലകളിൽ നിന്നാണ് ഇവരുടെ പ്രധാന പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. 150-ലധികം രാജ്യങ്ങളിലായി 10 കോടിയിലധികം ഉപഭോക്താക്കളാണ് സോഹോയ്ക്ക് ഉള്ളത്. startup ഉകൾ മുതൽ ലോകത്തിലെ വൻകിട കമ്പനികൾ വരെ ഇവരുടെ ക്ലയന്റ് ലിസ്റ്റിലുണ്ട്. ഡോക്യുമെന്റുകൾ, സ്പ്രെഡ്ഷീറ്റുകൾ, പ്രസന്റേഷനുകൾ എന്നിവ തയ്യാറാക്കാനുള്ള Zoho Writer, Zoho Sheet, Zoho Show തുടങ്ങിയ നിരവധി ഉൽപാദനക്ഷമതാ ടൂളുകളും Zoho ഓഫർ ചെയ്യുന്നുണ്ട്. ഈ ടൂളുകൾ Microsoft Office 365, Google Workspace എന്നിവയ്ക്ക് ഒരു എതിരാളിയാണ്. പരസ്യ വരുമാനത്തെ ആശ്രയിക്കാത്തത് കൊണ്ട് ഉപഭോക്താക്കളുടെ ഡാറ്റയ്ക്ക് സ്വകാര്യത നൽകുന്നു എന്നതാണ് സോഹോയുടെ ഒരു പ്രധാന സവിശേഷത. കൂടാതെ മൈക്രോസോഫ്റ്റിന്റെയും ഗൂഗിളിന്റെയും പ്ലാനുകളിലേക്കാൾ പൊതുവെ ചിലവ് കുറവാണ് Zoho വർക്ക്സ്പേസിന്. ഇത് ഇന്ത്യയിലെ ചെറുകിട ഇടത്തരം ബിസിനസ്സുകൾക്കിടയിൽ സോഹോയ്ക്ക് വലിയ പ്രചാരം നേടിക്കൊടുത്തിട്ടുണ്ട്. സോഹോയുടെ സ്ഥാപകനായ Sridhar Vembu അടുത്തിടെ H1B വിസയിൽ അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് ഒരു ഉപദേശം നൽകിയിരുന്നു. പുതിയ അപേക്ഷകൾക്കുള്ള ഫീസ് വലിയ തുകയായി വർദ്ധിച്ച സാഹചര്യത്തിൽ ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നതിനെ കുറിച്ച് ചിന്തിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന. ഇത് സ്വന്തം നാട്ടിൽ ജീവിതവും കരിയറും പുനർനിർമ്മിക്കാനുള്ള ഒരു അവസരമായി കാണണമെന്നും വിഭജനത്തിനു ശേഷം ഇന്ത്യയിൽ അഭിവൃദ്ധി പ്രാപിച്ച സിദ്ധി സമൂഹവുമായി ഇതിനെ താരതമ്യം ചെയ്യണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇന്ത്യയിലേക്ക് മടങ്ങി വരൂ, ജീവിതം പുനർനിർമ്മിക്കാൻ 5 വർഷമെടുത്തേക്കാം, പക്ഷേ അത് നിങ്ങളെ കൂടുതൽ ശക്തരാക്കും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റ് പലതരം പ്രതികരണങ്ങൾക്ക് വഴിയൊരുക്കി. പുതിയ നിയമങ്ങൾ പുതിയ അപേക്ഷകരെ മാത്രമേ ബാധിക്കൂ എന്നും നിലവിലുള്ള H1B വിസക്കാർ വിഷമിക്കേണ്ടതില്ലെന്നും ചിലർ ചൂണ്ടിക്കാട്ടി.
1947 വിഭജനകാലത്തെ അഭയാർത്ഥികളുടെ കഷ്ടപ്പാടുകളായി H1B വിസക്കാരുടെ അവസ്ഥയെ താരതമ്യം ചെയ്യുന്നത് ശരിയല്ലെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. എങ്കിലും ഇന്ത്യയിൽ കഴിവിനും കഠിനാധ്വാനത്തിനും വലിയ അവസരങ്ങൾ ഉണ്ടെന്നും വെല്ലുവിളികൾ വലുതായ പുതിയ തുടക്കങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും ചിലർ വെമ്പുവിനെ പിന്തുണച്ച് രംഗത്തെത്തി. പ്രത്യേക വൈദഗ്ധ്യമുള്ള ജോലിക്കാർക്ക്, പ്രത്യേകിച്ച് സാങ്കേതിക വിദ്യ, എഞ്ചിനീയറിംഗ്, ഫിനാൻസ് തുടങ്ങിയ മേഖലയിലെ വിദഗ്ധർക്ക് അമേരിക്കയിൽ ജോലി ചെയ്യാൻ US കമ്പനികളെ സഹായിക്കുന്ന ഒരു വിസ പ്രോഗ്രാമാണ് H1B visa. ഈ വിസകൾക്ക് തുടക്കത്തിൽ 3 വർഷത്തെ കാലാവധിയുള്ളത്. ഇത് 6 വർഷം വരെ നീട്ടാവുന്നതാണ്. എല്ലാ വർഷവും US 85,000 H1B വിസകളാണ് നൽകുന്നത്. ഇതിൽ 65,000 പൊതു അപേക്ഷകർക്കും 20,000 US സ്ഥാപനങ്ങളിൽ നിന്ന് ബിരുദം നേടിയവർക്കുമാണ്. H1B visa ലഭിക്കുന്നവരിൽ 70 മുതൽ 72% പേരും ഇന്ത്യക്കാരാണ്. നമ്മുടെ രാജ്യത്തിന്റെ സാങ്കേതിക സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ടിട്ടുള്ള ഈ നീക്കങ്ങൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെയും സേവനങ്ങളെയും ആഗോളതലത്തിൽ കൂടുതൽ ശ്രദ്ധേയമാക്കാൻ സഹായിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്തരം മാറ്റങ്ങൾ നമ്മുടെ നാട്ടിലെ യുവാക്കൾക്ക് പുതിയ അവസരങ്ങൾ തുറന്നു നൽകുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.